നാലു വർഷത്തെ ജയിൽവാസത്തിൽ അജ്മൽ കസബിന്റെ സുരക്ഷയ്ക്കായി ചെലവഴിച്ചത് നാൽപ്പത്തിയൊന്ന് ദശാംശം എട്ട് ഒന്ന് കോടി രൂപ. നാൽപ്പത്തിയൊന്ന് ദശാംശം എട്ട് ഒന്ന് കോടി രൂപയിൽ മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് എട്ട് കോടി രൂപയും ചെലവിട്ടത് രണ്ടായിരത്തി ഒമ്പത് മാർച്ച് മുതൽ കസബിന് കാവലൊരുക്കിയ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന് വേണ്ടിയാണ്. ആർത്തർ ജയിലിൽ കസബിനായി ബുള്ളറ്റ് പ്രൂഫ് സെൽ ഒരുക്കുന്നതിനായി അഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും ചെലവിട്ടതായി സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. മറ്റു ചെലവുകൾ ഇങ്ങനെ: ജയിലിലെ സുരക്ഷയ്ക്കായി ഒന്ന് ദശാംശം നാല് ആറ് കോടി രൂപ, ജയിൽ ജീവനക്കാരുടെ ശമ്പളത്തിനായി ഒന്ന് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ, ഭക്ഷണത്തിന് നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് രൂപയും ആശുപത്രിയിലും മരുന്നിനുമായി മുപ്പത്തിയൊമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊമ്പത് രൂപയും വിനിയോഗിച്ചു. വസ്ത്രങ്ങൾക്കായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് രൂപയും ചെലവാക്കി. എന്നാൽ I T B പിക്ക് നൽകാനുള്ള തുക ഒഴിവാക്കി തരണമെന്ന് അഭ്യർത്ഥിച്ചതായും Mumbai ഭീകരാക്രമണം രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഏറ്റ ക്ഷതമായിരുന്നെന്നും മഹാരാഷ്ട്ര ആഭ്യന്തരമന്ത്രി ആർ ആർ പാട്ടീൽ പറഞ്ഞു. ഒരു കുറ്റവാളിക്ക് വേണ്ടി രാജ്യത്ത് തന്നെ ഇത്രയും തുക ചെലവാക്കുന്നത് ആദ്യമായാണ്. India Vision, New Delhi.